അയിലൂർ എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസ് രക്തദാന ക്യാമ്പ് നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം നമ്മൾ വെളിയിലിറങ്ങി ഒരു സർവീസിന് ഇറങ്ങുമ്പോൾ, ഒരു പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ, എൻ്റെ കുടുംബത്തിലെ ആളുകളാണ്, അല്ലെ എൻ്റെ പ്രദേശമാണ്, എനിക്ക് വേണ്ടതാണ് എന്നുള്ളത് നോക്കാണ്ട് നമുക്ക് എന്നുള്ള ചിന്തയോടാണ് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത്, അല്ലേ? നമ്മൾ ഇറങ്ങി ഫീൽഡിൽ ചെല്ലുന്ന ഓരോ വ്യക്തികളും നമുക്ക് പരിചയമുള്ളവരായിരിക്കണമെന്നില്ല, പരിചയമില്ലാത്ത ആളുകളാണ്. ചിലപ്പോൾ വീടുകളിൽ വയസ്സായിട്ടുള്ള അച്ഛനമ്മമാരെയൊക്കെ നിങ്ങൾ സന്ദർശിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും ക്യാമ്പിലൊക്കെ പങ്കെടുക്കുമ്പോൾ, അല്ലേ? അവരാരാണെന്ന് പോലും അറിയില്ല. എങ്കിലും അവരോട് നിങ്ങൾ സംസാരിക്കും. അതിൻ്റെ പ്രയാസം എന്താണ്, ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് നിങ്ങൾ അറിയും. നിങ്ങളെ കൊണ്ടാകുന്ന തരത്തിലുള്ള സമാധാനവും ഒരു ധൈര്യവും നിങ്ങൾ അവർക്ക് കൊടുക്കും, അല്ലേ? ആ പ്രവർത്തനമാണ് നമ്മൾ നമ്മുടേതാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട്, ഒരു മനസ്സ് നമുക്ക് വരുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ഈടുപെടുന്നത്. അതുപോലെ തന്നെ രക്തദാനത്തിനെ കുറിച്ച് ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, അല്ലേ? മുൻകാലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ സൂചിപ്പിച്ച പോലെ ശരീരത്തിൽ നിന്ന് ഒരു സിറിഞ്ച് വെച്ചെടുത്താൽ തന്നെ പേടിക്കുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പേരും ബ്ലഡിന്റെ ഗ്രൂപ്പ് എന്താണ് എന്നുള്ളതും വാട്സപ്പിലൊന്ന് കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള പ്രധാനപ്പെട്ട ആളുകൾക്കോ ഇതുപോലെ പൊതുപ്രവർത്തകർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷം കൊണ്ട് അവർക്ക് അതിനുള്ള സേവനം കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതിന്റെ പ്രാധാന്യം അറിയാത്ത പല ആളുകളുമുണ്ട്.
PTA president S M Shah Jahan അധ്യക്ഷത വഹിച്ചു. 33 പേർ രക്തദാനം നടത്തി. ഇവർക്ക് പൂച്ചെടികൾ കൈമാറി. NSS coordinator K Nisha, ward member Vatsala Sivadas, പ്രധാനാധ്യാപിക K C Ajith Kumari, PTA vice president Vinod, doctor dahlia Unnikrishnan, Muhammad Haris എന്നിവർ പ്രസംഗിച്ചു.